കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്? ഓക്കെ, നമ്മൾ ഓരോ ടെറൈൻസിൽ ഓടിക്കുമ്പം അതിൻ്റേതായ രീതിയിൽ ഓടിക്കണം അല്ലേ? ഓൺ റോഡാകുമ്പോൾ നമ്മൾ ഇരുന്ന് ഓടിക്കണം, സ്പോട്ടി ആകുമ്പോൾ ട്രാക്കിലാകുമ്പോൾ നമ്മൾ കിടന്ന് ഓടിക്കണം, അതുപോലെ ഓഫ് റോഡാകുമ്പോൾ നമ്മൾ എണീറ്റ് നിന്ന് ഓടിക്കണം. അതാണ് അതിൻ്റെ നിയമം. ഏത് കാട്ടിലെ നിയമം എന്നൊക്കെ പറയല്ലോ, എന്ന മാതിരി നമ്മൾ റൈഡേഴ്സിൻ്റെ നിയമം അങ്ങനെയാണ്. ഇവിടെ നിർത്തും, സെൻട്രൽ പൊസിഷനിൽ തന്നെ നിർത്തും അല്ലേ? ഓക്കേ, ഇവിടെ അങ്ങ് നിർത്തിയിടാം. യോ സെറ്റ്. ഓൻ്റെ മോനെ, എടാ മോനെ. Hello riders, welcome back to another video. സ്ഥലം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതുപോലെ തന്നെ ഈ ഒരു ഫ്രെയിമും അടിപൊളിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രണ്ട് സൈഡും ദേ നല്ല വെള്ളമുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്. അതാണ് ഒന്നാമത്. ഇവിടെ വെയിൽ ഡയറക്റ്റ് ആണെങ്കിലും തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ ചൂട് ഫീൽ ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് ബൈക്ക് റിവ്യൂസൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഞാൻ. വേറെ നോയ്സില്ല, വണ്ടികളുടെ നോയ്സില്ല, ആൾക്കാരുടെ നോയ്സില്ല, ഒന്നുമില്ല. കാമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമുക്ക് കിടിലനായിട്ട് വ്ളോഗ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിത് നമ്മളെ യൂട്യൂബ് വ്ളോഗിൻ്റെ ഇത് ഇവിടെ ജസ്റ്റ്, അയ്യോ ഓക്കെ, ഞാൻ നോർമലി വെക്കാറില്ല, റൈഡ് പോകുമ്പോൾ മാത്രമേ വെക്കാറുള്ളൂ. സോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞൊരു പോണ്ടി വ്ളോഗ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പോണ്ടി റൈഡിൻ്റെ കുറച്ച് എന്താ റൈഡിങ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നോർമലി ഞാനൊരു 1000 സംതിങ് അല്ല, ഒരു 1000 സംതിങ് കിലോമീറ്റർ ഞാൻ ആ ഒരു റൈഡിൽ ഓടിയിട്ടുണ്ട് 3 ദിവസം കൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു, എനിക്ക് തോന്നുന്നു ഇവിടുന്ന് ഗോവയ്ക്ക് പോകുന്ന ആ ഒരു കിലോമീറ്റർ തന്നെ നമ്മളതേ ഒരു കിലോമീറ്റർ അങ്ങോട്ടും ഉണ്ട്. കാരണം ഇന്ത്യൻ്റെ മാപ്പ് ഇങ്ങനെയാണ് വരുന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ ഗോവയും ഈ സൈഡിൽ വരുന്നത് പോണ്ടിച്ചേരിയാണ് കേട്ടോ. അങ്ങനെ രണ്ടും രണ്ട് സൈഡിലായിട്ട് വരുന്നത്. ഒന്ന് അറബിക് ഓഷ്യൻ അല്ലേ, അറബിക്കടൽ, മറ്റേതെന്താ ബേ ഓഫ് ബംഗാൾ, ബംഗാൾ ഓഷ്യനാണ് ഇപ്പുറത്തെ സൈഡിൽ വരുന്നത്. രണ്ടും രണ്ട് ഓഷ്യൻ, രണ്ടും രണ്ട് എന്താ ഓഷ്യനാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ്റെ രണ്ട് സൈഡാണ് രണ്ടും, അതുപോലെ തന്നെ കിലോമീറ്ററും ഏകദേശം ഈക്വലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു റൈഡിൻ്റെ ഒരു എന്താ പറയുക എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മസ്റ്റ് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി കൂടുതൽ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് ജസ്റ്റ് DM ചെയ്താൽ മതി, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ അതിൽ സംസാരിക്കാം.
നമ്മുടെ കഴിഞ്ഞ റൈഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എത്ര പേര് കണ്ടു എന്നൊന്നും എനിക്കറിയില്ല. വ്യൂസ് എന്തായാലും കുറവാണ്, അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോണ്ടിച്ചേരി റൈഡിൽ നമ്മൾ അങ്ങോട്ട് പോയതൊക്കെ ഞാൻ പറഞ്ഞു, ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ജസ്റ്റ് പറഞ്ഞുതരാം. അവിടേക്ക് പോയത് നമ്മൾ തഞ്ചാവൂർ പോയത് നമ്മൾ രാത്രി ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഒരു 500 കിലോമീറ്റർ കണ്ടിന്യൂസ് ആയിട്ടുള്ള ആ സ്ട്രെച്ചിൽ നമുക്ക് പിടിക്കാൻ പറ്റി. 200Xഉം എക്സ്പൾസും ആയിരുന്നു നമ്മുടെ റൈഡിലുണ്ടായിരുന്നത് കേട്ടോ. രണ്ടും 200 cc segment എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് 184 cc ആണ്, അത് 4V ആണ് വണ്ടി. ഒന്ന് ഓഫ് റോഡ് പേർപ്പസ് ആണ്, മറ്റേത് ടൂറിംഗ് പേർപ്പസ് ആണ്, അത്രയേ ഉള്ളൂ മാറ്റം. പക്ഷേ രണ്ട് വണ്ടിയും എന്താ ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാൻ പറ്റുന്ന ഒരു വണ്ടികളാണ് രണ്ടും. അപ്പോൾ നമ്മൾ ആ രണ്ട് വണ്ടിയും കൊണ്ടാണ് റൈഡ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും ഒരേ സ്ട്രെച്ചിൽ നമ്മൾ ഒരു 550 കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് കേട്ടോ. അത് രാത്രിയായതുകൊണ്ട് നമുക്ക് അത്രയും സുഖസുന്ദരമായിട്ട് ഓടിക്കാൻ പറ്റി. എനിക്ക് അതിലേറെ കിലോമീറ്റർ വന്നിട്ടുണ്ട് തോന്നുന്നു. കാരണം എനിക്ക് 120 കിലോമീറ്റർ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ബട്ട് സീനില്ല, നമ്മൾ അത് ഓടിച്ചെത്തി. വണ്ടിക്ക് വേറെ ഇഷ്യൂവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. റിഫൈൻമെൻറ്റ് കൊള്ളാം എന്ന് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയാം. വേറെ സൗണ്ട് നോയ്സും കാര്യങ്ങളും വന്നിട്ടില്ല. അതും ഞാൻ ആ ഒരു സ്പീഡേ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൂ. കാരണം റാഷായിട്ട് ഓടിച്ചില്ല വണ്ടി. ഒരു 80, 70, 90 സ്പീഡൊക്കെ മാക്സിമം. അതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും ചിലപ്പോൾ നമ്മളൊരു 120 കിലോമീറ്റർ സ്പീഡിലൊക്കെ ഓടിച്ചിട്ടുണ്ട്. അതും ചെറിയൊരു ടൈമിൽ മാത്രം, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഓടിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ മാറ്ററിലോട്ട് കടക്കാം. നമ്മുടെ റൈഡ് വന്നത് എനിക്ക് വന്നിട്ട് കോഴിക്കോട് ടു പോണ്ടിച്ചേരിയാണ്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ, പ്രോപ്പർ ഡെസ്റ്റിനേഷൻ അത് വന്നത്. അതിനിടയിൽ നമ്മൾ ചുറ്റി വളഞ്ഞിട്ടാണ് വന്നത്, തഞ്ചാവൂർ വഴി ചുറ്റി വളഞ്ഞിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഞാൻ ആ ഒരു റൈഡിൽ ഓടിച്ചുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ ഹോണ്ട CB200X ആണ്. 2022 version, OBD2 അല്ല, സെക്കൻഡ് വെർഷൻ. അതായത് എന്താ പറയുക, സൈഡ് സ്റ്റാൻഡ് ഇൻഡിക്കേഷനൊക്കെ വന്നിട്ടുള്ള, സെൻസറൊക്കെ വന്നിട്ടുള്ള വെർഷൻ. അതിൽ തന്നെ ഈ വണ്ടിയിൽ നമ്മൾ ആക്സസറൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടൂറിങ്ങിന് വേണ്ടിയിട്ട് BMൻ്റെ GS 310-ൻ്റെ ഒരു വിൻഷീൽഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഷ് ഗാർഡ്, അതായത് ഫുള്ളി ഫെയറിങ് കവേർഡായിട്ടുള്ള ഒരു ക്രാഷ് ഗാർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ലഗേജ് ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാരിയറും സാഡിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ വണ്ടിയുടെ വെയിറ്റ് ഒന്നുകൂടെ കൂടി, അതായത് സ്റ്റോക്ക് കണ്ടീഷനെക്കാട്ടി കുറച്ചുകൂടെ വെയിറ്റ്, അതായത് ബാക്കും ഫ്രണ്ടും ഒരു 6 കിലോ 6 കിലോ വെച്ചിട്ട് ഒരു 12 കിലോ അങ്ങനെ കൂടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നമ്മുടെ ടൂറിങ് ഇതിന് വേണ്ടിയിട്ട് ഫോഗ് ലാമ്പ്, ഓക്സിലറി ലാമ്പായിട്ടുള്ള HJGയുടെ മിനി ഡ്രൈവ് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ടൂറിങ്ങിന് മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് മൊബൈൽ ഹോൾഡർ. ഇത് ഒരു ചീപ്പ് മൊബൈൽ ഹോൾഡറാണ്. കാരണം ഇതിപ്പോൾ എനിക്ക് എന്താ പറയുക, കറന്റ്ലി പെട്ടെന്നൊരു ആവശ്യം വന്നപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. പിന്നെ നമ്മൾ ഗോപ്രോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം. ഇത്രയും നമ്മുടെ വണ്ടിയിലെ ആക്സസറീസ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് നാഷ് ജിയോ വൈൽഡ്. അപ്പോൾ <laughs> അതൊരു ട്രാവലിംഗ് പർപ്പസ് റിലേറ്റഡ് ആയതുകൊണ്ട് ആ ഒരു സ്റ്റിക്കർ കയറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്ര മാത്രമേ നമ്മൾ ആ ഒരു ടൂറിങ്ങിന് വേണ്ടി വണ്ടിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് മാരകമായിട്ടൊരു ബൾക്ക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്യാവശ്യം ഭീകര സൈസായിട്ടുള്ള സ്ലിം ആയിട്ടുള്ളൊരു വണ്ടിയല്ല. ടാങ്കിൻ്റെ സൈസൊക്കെ അത്യാവശ്യം ബൾക്ക്നെസ് സ്റ്റോക്കായിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഒരു 200 cc-നെക്കാട്ടി ഒരു എബോ തോന്നും, ഒരു എന്താ പറയുക, ഒരു 390 cc ഒക്കെ ആയിട്ട് തോന്നും. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ആക്സസറീസും കൂടിയും വരുമ്പോൾ വണ്ടിയുടെ സൈസ് ഒന്നും കൂടെ ഇൻക്രീസ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിലിപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള പ്ലാൻ എന്ന് വെച്ചാൽ പാനിയേഴ്സും ടോപ്പ് ബോക്സും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അത് അടുത്ത ഓരോരോ എന്താ പറയുക, അടുത്ത ഓരോ റൈഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളിത് ഓരോ അപ്ഡേഷൻ ചെയ്യുന്നത് കേട്ടോ. 500 കിലോമീറ്റർ ഓടിച്ചു വിചാരിച്ചു വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ നമുക്ക് സീറ്റിൻ്റെ അടുത്തുനിന്ന് ചെറിയൊരു പെയിന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടിന്യൂസ് ആയി ഓടിച്ചു പോകുമ്പോൾ തന്നെ. ഇത് ചെറിയൊരു സ്മൂത്ത്നെസ് ഉണ്ടെങ്കിലും അത്യാവശ്യം ഒരു ഹാർഡായി തോന്നി. പിന്നെ എനിക്ക് വണ്ടി തോന്നിയുള്ളൊരു കാര്യം എന്താ വെച്ചാൽ രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സ്പീഡ് ക്രൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പകൽ സമയത്ത് വണ്ടിക്ക് ചെറിയൊരു പവർ ലോസ് ഒക്കെ ഫീൽ ചെയ്തു. അതായത് ഒരു 100 എബോവ് ഒക്കെ പോകുന്ന സമയത്ത് വണ്ടിയുടെ എൻജിൻ ഭയങ്കര സ്ട്രെസ് ആവുന്നൊരു ഫീൽ വന്നു. കൂടെ പില്യണും കൂടി വന്നു കഴിഞ്ഞാൽ അത് അതിലേറെ ഒരു ബുദ്ധിമുട്ടായി തോന്നി. പക്ഷേ നമുക്കൊരു 70 to 80 കിലോമീറ്റേഴ്സിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഓക്കെയാണ്. പക്ഷേ അത് എല്ലാ സമയത്തും നമുക്കത് എന്താ പറയുക, പ്രായോഗികമാവണമെന്നില്ല. ആ ഒരു സമയത്ത് നമുക്ക് അതിൻ്റെ ഒരു പവർ ജസ്റ്റ് ഒന്നും ഇല്ലാത്ത പോലെ ഒരു ഫീൽ വന്നു. ബട്ട് ഓക്കെയാണ് മൈലേജിൻ്റെ കാര്യത്തിൽ അത് മാത്രമേ എനിക്ക് ചെറിയൊരിത് വന്നിട്ടുള്ളൂ. പക്ഷേ റൈഡിങ് കംഫേർട്ടും അതേപോലെ റൈഡിങ് പോസ്റ്റർ ആയാലും ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ ആൾക്കാരുടെ ആ ഒരു എന്താ പറയുക റിയാക്ഷൻ ഉണ്ടല്ലോ, ആൾക്കാർ വണ്ടിയിൽ നോക്കുന്ന, അത് അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടി. കാരണം വണ്ടിയുടെ സൈസ് ഒരു എന്താ ആൾക്കാർ പെട്ടെന്ന് കാണുമ്പോൾ ഒരു വലിയ ബൈക്ക് പോലെ വരുന്നൊരു ഫീലൊക്കെയാണ് അവർക്ക് തോന്നുന്നത്. അല്ല, നമുക്ക് ഓടിക്കുന്ന നമുക്കും അങ്ങനെ തന്നെ തോന്നുന്നത്. പിന്നെ മൈലേജായിരുന്നു ആ ഒരു ട്രിപ്പിൽ വന്ന് ഞാൻ ഏകദേശം 3 തവണ ഫുൾ ടാങ്ക് അടിക്കേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ എനിക്ക്. അതായത് അതെ, ഇവിടുന്ന് നമ്മൾ തമിഴ്നാട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ഒരു തവണ ഫുൾ ടാങ്ക് അടിച്ചു. അതിനുശേഷം അവിടുന്ന് പോണ്ടിച്ചേരി വരാൻ വേണ്ടി ഒരു ഫുൾ ടാങ്ക്, പിന്നെ പോണ്ടിച്ചേരിയിൽ നിന്ന് വേറെ ഫുൾ ടാങ്ക്, അങ്ങനെ ഒരു 3 തവണ ഫുൾ ടാങ്ക് അടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു 1000 സംതിങ് കിലോമീറ്റേഴ്സിലാണ്. അത് 3 തവണ എന്ന് പറഞ്ഞാൽ ചെറിയൊരു മൈലേജ് ലോസ് എനിക്ക് ഫീൽ ചെയ്തു. അതിനിപ്പോൾ നമ്മൾ അത്രയും റാഷായി ഓടിച്ചിട്ടാണോ എന്നറിയില്ല. ചില സമയത്തൊക്കെ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഓരോ ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിക്ക് കത്തിച്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത് കാരണമാവാം ആ മൈലേജ് കുറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഒരു 60-70 കിലോമീറ്ററിൽ ഞാൻ നോർമലി നമ്മുടെ നാട്ടിൽ ഓടുന്ന സമയത്ത് എനിക്ക് ഒരു 550 കിലോമീറ്റർ 500 കിലോമീറ്ററൊക്കെ കിട്ടാറുണ്ട്.
അത് പിന്നെ ഓരോന്നും ഓരോ ബൈക്കിന് ഓരോരുത്തർ ഓടിക്കുന്ന ഡിപ്പെൻസാണ്. പിന്നെ അവരുടെ എന്താ പറയുക, ഓരോ വണ്ടിക്കും ഓരോ മൈലേജാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാ 200Xും സെയിം മൈലേജ് കിട്ടണമെന്നില്ല, ചിലത് അതിലും ബിലോ മൈലേജ് കിട്ടുന്നുണ്ട്. ഞാൻ ഈ വണ്ടി വാങ്ങിയ സമയത്ത് എനിക്ക് ഒരു എന്താ പറയുക ഒരു 38 മൈലേജൊക്കെ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പെട്ടെന്നൊരു ദിവസം മൈലേജൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം മൈലേജ് ഒരു ദിവസം 55ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് നമ്മൾ ടൂറിങ്ങിൽ വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് ചൂടുള്ളൊരു സ്ഥലമാണ് തമിഴ്നാട് എന്ന് വെച്ചാൽ അറിയാലോ. നമ്മുടെ കേരളത്തിലോ ഇപ്പം മഴയില്ല, അപ്പോൾ തമിഴ്നാട് തീരെ മഴ പെയ്യാത്ത തമിഴ്നാടിൻ്റെ ആ ഒരു അവസ്ഥയും നിങ്ങൾക്കപ്പോൾ ചിന്തിക്കാം. അപ്പോൾ നല്ല ചൂടുണ്ടായിരുന്നു. ചൂടത്ത് നമുക്ക് വണ്ടി ഓടിക്കുക എന്ന് വെച്ചാൽ ഒരുപാട് ടാസ്ക്കായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ട്രാവലിംഗ് വ്ളോഗ് തൽക്കാലം ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് ഇങ്ങനൊരു എന്താ ഒരു എക്സ്പീരിയൻസ് വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിച്ചത്. ഈ ഒരു റൈഡിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന ഏകദേശം 4 വണ്ടിയായിരുന്നു കേട്ടോ. 4 വണ്ടി, അതായത് 2 4Vയും 2 200X ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ 5 പേരുണ്ടായിരുന്നു. 5 പേരുള്ളതുകൊണ്ട് തന്നെ നൈറ്റ് റൈഡ് ഞങ്ങൾക്ക് അത്ര വലിയ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. സേഫായിട്ട് തന്നെ ഞങ്ങൾ ഓടിച്ചു. പിന്നെ തമിഴ്നാടും സൗത്ത് സൈഡൊന്നും അത്ര ഭയക്കേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടില്ല. ബാംഗ്ലൂർ പോകുന്ന സമയത്ത് ചെറിയൊരു ഭയക്കണമെന്ന് ചെറിയൊരു സീനുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും എനിക്ക് അങ്ങനെ ഒരു ഫീൽ എന്തായാലും സൗത്ത് സൈഡിൽ നിന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു നൈറ്റ് ഉറങ്ങാതെ തന്നെ ഓടിച്ചു. പക്ഷേ നമുക്കൊരു പുലർച്ചെ സമയത്ത് നമ്മളൊരു 4 മണി 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ടൈമിലാണ് നമുക്ക് ഉറക്കം വരുന്നത്. അതുവരെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കായിരുന്നു. യാതൊരു പ്രശ്നവും നമുക്ക് ആ ഒരു റൈഡിൽ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ നേരെ തഞ്ചാവൂർ എത്തിയെങ്കിലും അവിടുത്തെ ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് പോണ്ടിച്ചേരി എത്താൻ നമുക്ക് ഒരു ദിവസം പിടിക്കേണ്ടി വന്നു. രാവിലെ സ്റ്റാർട്ട് ചെയ്ത റൈഡ് ഏകദേശം 100 സംതിങ് കിലോമീറ്റേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അതും നമുക്ക് ഒരുപാട് ടൈം നമ്മൾ വേസ്റ്റായി പോയി. കാരണം രാവിലെ പുറപ്പെട്ട് ഞങ്ങൾ രാത്രിയാണ് പോണ്ടിച്ചേരി എത്തുന്നത്. പിന്നെ ഒരുപാട് സ്റ്റേ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മൾ അങ്ങനെ കുറേ സമയം പോയി. ബട്ട് എന്നിരുന്നാലും നമ്മൾ പിറ്റത്തെ ദിവസം നമ്മുടെ റൈഡ് ഒന്നുകൂടി പവർഫുള്ളായിട്ട് നമ്മൾ ഇറങ്ങി വീണ്ടും റൈഡിനെ. അങ്ങനെ നമ്മൾ ഓറോവിൽ എന്ന് പറഞ്ഞുള്ള സ്ഥലത്ത് the Matrimandir കാണാൻ പോയി. അത് തന്നെ പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് കോളനി കാണാൻ പോയി. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള റോക്ക് ബീച്ച് കണ്ടു. പിന്നെ അവിടുത്തെ ടൗണിൽ കുറച്ച് പർച്ചേസിങ്ങും ഒക്കെ ആയിട്ട് നടന്നു. അതുപോലെ തന്നെ നമ്മൾ അവിടുത്തെ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്തു. മൊത്തത്തിൽ നമ്മൾ എന്താ പറയുക, ചെക്കന്മാർ മൊത്തം വൈബ് അടിച്ചുള്ള ഒരു റൈഡായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ റൈഡിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. നമ്മളൊരു 5 പേരുണ്ടായിരുന്ന റൈഡായിരുന്നു. അതിൽ 4 പേര് പാലക്കാടുള്ളവർ, ഞാൻ മലപ്പുറം കോഴിക്കോട് ആ ഒരു ഏരിയ ആണ്.
അപ്പം നമ്മുടെ ആ ഒരു റൈഡ് വളരെ എൻജോയ്ഫുള്ളായിരുന്നു. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടി ഇതായിരുന്നു, വേറെ ഇഷ്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വന്നുള്ള എക്സ്പെൻസ്, ആ ഒരു റൈഡിൽ വന്ന എക്സ്പെൻസ് എന്ന് വെച്ചാൽ എനിക്ക് മാക്സിമം ഫണ്ട് ഇൻഡയറക്റ്റായിട്ട് കുറേ ഫണ്ട് പോയിട്ടുണ്ട്. ഒരുപാട് പൈസ നമ്മൾ എക്സ്പ്ലോർ വിചാരിക്കാതെ തന്നെ നമ്മൾ പെട്രോളിന് ഫണ്ട് കുറച്ച് പൊട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ കാൽക്കുലേഷൻ ചെയ്തൊരു പെട്രോൾ എമൗണ്ട് അല്ല ഇത്. ഒരു 2000 രൂപയ്ക്കൊക്കെ പെട്രോൾ അടിച്ചാൽ മതിയാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം 2 തവണ ഫുൾ ടാങ്ക് അങ്ങോട്ടേക്ക് നമ്മൾ ഫസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ 550 കിലോമീറ്റർ അങ്ങോട്ട്, 500 സംതിങ് കിലോമീറ്റേഴ്സ് ഇങ്ങോട്ട്, അതിൻ്റെ ഇടയിൽ ഒരു ഹാഫ് ടാങ്കും കൂടിയേ പ്രതീക്ഷിച്ചുള്ളൂ വേണമെന്നുണ്ടെങ്കിൽ. പക്ഷേ എന്താ പറയുക, എനിക്ക് 3 തവണ ഫുൾ ടാങ്ക് അടിക്കേണ്ടി വന്നു. അത് ഒരു ശരിക്കും പറഞ്ഞാൽ അതൊരു നഷ്ടമല്ല, എന്താ പറയുക, നമ്മുടെ കാൽക്കുലേഷൻ ചെറുതായിട്ടൊന്ന് പാളിപ്പോയ പോലെ എനിക്ക് തോന്നുന്നു. കാരണം പെട്രോളിൽ എനിക്ക് കുറച്ച് പൈസ പൊട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലും നമ്മൾ പോണ്ടിച്ചേരിയിൽ നിന്ന് അടിച്ചപ്പോൾ 96 വന്നു ലിറ്ററിന്. അപ്പോൾ അങ്ങനെ ഒരു ലാഭം അവിടെ നിന്ന് എനിക്ക് കിട്ടി. അതായിരുന്നു അങ്ങനെ ഒരു ഇത്. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇനി കുറച്ച് വണ്ടിയും ഇരുന്നിട്ട് ആക്കല്ലേ, ഓഫ് നല്ല ചൂടുണ്ട് ഗൈസ്. അപ്പോൾ മീറ്റർ ക്ലസ്റ്റ് വരികയാണെങ്കിൽ നമ്മുടെ വണ്ടി ഇതുവരെ ഓടിയ കിലോമീറ്റർ 36,252 കിലോമീറ്റർ ഓടിട്ടോ. പെട്രോൾ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, അത് നോക്കണ്ട. ഈ ഒരു സാധനം വെച്ചുകൊണ്ട് നമുക്ക് ആ ഒരു റൈഡിൽ അത്യാവശ്യം എന്താ പറയുക, വിൻഡ് ബ്ലാസ്റ്റ് നല്ല രീതിക്ക് എനിക്ക് കുറഞ്ഞ് കിട്ടി. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഓടിക്കാനൊരു സുഖം ഉണ്ടായിരുന്നു. പക്ഷേ ചില സമയത്ത് നമുക്ക് ആ ഒരു കാറ്റ് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ട് ഓടിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, എല്ലാ സമയത്തും നമുക്ക് ഒരു വിൻഡ് ബ്ലാസ്റ്റ് ഇല്ലാഞ്ഞാൽ ശരിയാവില്ല. കാരണം തണുപ്പുള്ള സമയത്ത് വിൻഡ് ബ്ലാസ്റ്റ്, രാത്രി ഓടിക്കുമ്പോഴൊക്കെ വിൻഡ് ബ്ലാസ്റ്റ് കുറഞ്ഞപ്പോൾ ഞാൻ അത്രയും ഈ ഒരു വിൻഡ്ഷീൽഡ് വെച്ചുകൊണ്ട് നമുക്ക് അത്രയും ഉപകാരപ്പെട്ടു. എന്താ പറയുക, റൈഡ് പോകുമ്പോൾ ആ ഒരു കാറ്റടിച്ചിട്ടുള്ള ഉറക്കം വരുന്ന സംഭവങ്ങളൊക്കെ പോയി കിട്ടി. ബട്ട് പകൽ സമയത്ത് ഓടിക്കുന്ന സമയത്ത് കാറ്റടിക്കാത്തതുകൊണ്ട് നല്ല രീതിക്ക് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, വണ്ടിയിൽ എഴുന്നേറ്റ് നിന്നിട്ടാണ് ഓടിച്ചിട്ടുണ്ടായിരുന്നത്. എഴുന്നേറ്റ് നിന്ന് ഓടിക്കുമ്പോൾ നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു. ഞാനൊരു 60 കിലോമീറ്റർ 70 കിലോമീറ്റർ സ്പീഡിലൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനിയും കൂടുതൽ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു 200x related ആയിട്ടുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അതിനെന്തായാലും തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഓരോ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ഇടയ്ക്ക് ഇടാറുണ്ട്. അപ്പോൾ അതിലും നിങ്ങളുടെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിട്ട് അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഒന്നുകൂടി പവർഫുള്ളായിട്ട് കാണാം. Okay, bye. ഇവിടെ നല്ല രീതിക്ക് തണുത്ത കാറ്റുണ്ട് കേട്ടോ.